ഉസ്താദെ ഉസ്താദെ ഒരു ചോദ്യം കൂടിയുണ്ട്. അപ്പുറത്തൊരു സുന്ദരനായ ഒരു അറിവുള്ള സുന്ദരൻ ഇരുന്ന് പറയുകയാണ്, എന്ത്? മുഹമ്മദ് നബി അടിമ വിമോചനത്തെ എതിർത്തു, മോചിപ്പിച്ച അടിമയെ തിരിച്ചു വിളിച്ചു, ഇതേപോലെ മോചിപ്പിച്ചത് എന്തിനാണെന്ന് ചോദിച്ചു, ഇത് ശരിയാണോ ഉസ്താദെ എന്ന് ചോദിക്കുക. കയ്യിലൊരു കുപ്പി വെളിച്ചെണ്ണയും കരുതിക്കോ, കാര്യങ്ങൾ എളുപ്പമാവും.
നിങ്ങളെ നിങ്ങളെ എന്താന്ന് അറിയാ, നമ്മൾ അറിഞ്ഞിട്ടും അറിയാത്ത മോഡലിലുള്ള നടത്തം അത് ശരിയല്ല.
ആ നിങ്ങൾക്ക് അറിയില്ലല്ലോ, ഞാൻ ഹദീസ് കണ്ടിട്ടുണ്ട്, നിങ്ങൾ ഹദീസ് കണ്ടിട്ടില്ല. എന്നിട്ട് എന്നോട് പറയാണ് ഞാൻ എനിക്കറിയില്ല.
അല്ല, ഞങ്ങൾ അല്ല, ഇപ്പൊ ഞാൻ സാറ് സാറെന്ന് വെച്ചാൽ നമ്മൾ മത ഞാൻ സ്നേഹിക്കുന്ന ഒരു മതത്തെ വിമർശിച്ചുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത്.
അതെങ്ങനെ ശരിയാവുക?
അതുകൊണ്ട് ഞാൻ നിങ്ങളെ സാറിന് നമ്മളെ ഒരു മര്യാദ.
സ്നേഹിക്കും നിങ്ങൾക്ക് ആ മതത്തെ, ഞാനതാ പറയുന്നത്. ഇപ്പൊ മ- ഇമ്മ- ഇനി മുഹമ്മദ് നബി പറഞ്ഞ മറ്റൊരു കാര്യം പറയാം.
സാറേ, ഹലോ ഹലോ, ഇസ്ലാം മതത്തിലുള്ള ആശയങ്ങൾ തെറ്റാ നിങ്ങളെ വേറെ കാര്യം.
അതായത് എനിക്ക് എനിക്ക് ജീവനുണ്ടെന്നുണ്ടെങ്കിൽ അറേബ്യൻ പെനിൻസുലയിൽ നിന്നും ഈ പറയുന്ന ജൂതന്മാരെയും ക്രിസ്ത്യാനികളെ മുഴുവൻ ഞാൻ ഓടിക്കും, അവിടെ അവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉണ്ടാകൂ പാടുള്ളൂ എന്ന് മുഹമ്മദ് നബി പറയുന്നു. അതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ?
അതിനെ ഈ പറഞ്ഞ അന്ന് ക്രിസ്ത്യാനികളും ജൂതന്മാരും ഒക്കെ സന്ധിയിൽ ഏർപ്പെടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യമതത്തിലേക്ക് വരണം. ആയിരത്തി നാനൂറ് കൊല്ലം സൗദി അറേബ്യയിലെ.
മുഹമ്മദ് നബി പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ അല്ലേ?